Hello guys and welcome back to Best Car Picks. ഇപ്പോഴത്തെ മാർക്കറ്റ് ട്രെൻഡ് അനുസരിച്ച് മിക്ക കമ്പനികളും അവരുടെ വാഹനങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് ഫേസ് ലിഫ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അധികം സമയമായിട്ടില്ല നമുക്കറിയാം carens launch ചെയ്തിട്ട്. പക്ഷേ kia കാരൻസിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ ഇപ്പോൾ ടെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനീഷ്യലി ഇത് സൗത്ത് കൊറിയയിലായിരുന്നു ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ടെസ്റ്റ് മ്യൂള് ഫുൾ കാമോഫ്ലാജ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇന്ത്യയിലും കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ ഇമേജ് മാത്രമേ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പം വരും കാലത്ത് ടെസ്റ്റിംഗ് കണ്ടിന്യൂ ചെയ്യുമ്പം നമുക്കിഷ്ടം പോലെ ഇമേജസ് കിട്ടുമായിരിക്കും. പക്ഷേ താൽക്കാലികമായി ഇത്രേ ഉള്ളൂ. പിന്നെ സൗത്ത് കൊറിയയിൽ നിന്ന് കിട്ടിയ വണ്ടിയുടെ ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ജസ്റ്റ് ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ വാഹനത്തിൻ്റെ റിയർ പ്രൊഫൈലിലെ ഡിസൈനിൽ അവർ കുറച്ച് ട്വീക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്ന്. അതായത് ഇപ്പോൾ ചെറുതായിട്ടൊരു ഫേസ് ലിഫ്റ്റ് പോലെയല്ല അവർ ഉദ്ദേശിക്കുന്ന, അത്യാവശ്യം മാറ്റങ്ങളൊക്കെയുള്ള ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഫേസ് ലിഫ്റ്റ് തന്നെയാണ് ഇത്. ഇപ്പോൾ ടെയിൽ ലാംപ്സ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഡിസൈനിൽ നമുക്ക് വ്യത്യാസം കാണാൻ പറ്റും. എനിക്ക് പേഴ്സണലി നമ്മുടെ കാരൻസിൻ്റെ ടെയിൽ ലൈറ്റ്സ് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, അതായത് ഇപ്പം ഇറങ്ങിയ സമയം പോലും നോക്കുമ്പോൾ. പക്ഷേ എന്തായാലും ഇതിൻ്റെ അകത്ത് അവരൊരു സി ഷേപ്പ് പോലെയൊക്കെ ആക്കി അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ടുണ്ട്. ആൻഡ് ആ ഒരു ടെയിൽ ലാംപ്സിൻ്റെ സി ഷേപ്പ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ ബോഡിയിലേക്ക് മെർജ് ആവുന്ന പോലെ കുറച്ച് ലൈൻസ് ഒക്കെ കൊടുത്തിരിക്കുന്ന പോലെയും തോന്നുന്നുണ്ട്. പിന്നെ ബാക്കി റിയർ പ്രൊഫൈലിൻ്റെ ഒരു ബേസിക് പ്രൊപ്പോർഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിൽ വ്യത്യാസം വരും എന്ന് വിചാരിക്കരുത്, കാരണം വണ്ടി ജസ്റ്റ് ഒരു ഫേസ് ലിഫ്റ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ടെക്നിക്കൽ ആസ്പെക്ട്സ് ആയാലും അതുപോലെ മൊത്തത്തിലുള്ള പ്രൊപ്പോർഷൻസ്, ഇപ്പോൾ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയൊന്നും അങ്ങനെ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവില്ല. ഇനി സൗത്ത് കൊറിയയിൽ ടെസ്റ്റ് ചെയ്ത മോഡലിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെയാണുള്ളത്. ഇതും അത്ര ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ഇമേജസ് ഒന്നും അല്ലാന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇത് മതിയാവും. എന്തായാലും ഈ ഒരു വാഹനത്തിനകത്ത് നമുക്ക് ഡിസൈനിൽ അത്യാവശ്യം ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് പോർഷനിലായിട്ടാണ് അവർ DRLs കൊടുത്തിരിക്കുന്നത്. ആൻഡ് താഴത്തെ പോർഷനിൽ നമ്മുടെ മെയിൻ ഹെഡ് ലാമ്പ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹെഡ് ലാമ്പ്സ് അവർ ഓണാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ കട്ടൗട്ട് മാത്രമേ ഇതിൻ്റെ അകത്ത് ഒരു ക്യാമഫ്ലാജ് ഇല്ലാണ്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി മൊത്തമായിട്ട് വണ്ടി ക്യാമഫ്ലാജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കാരൻസിൽ നമുക്ക് ഏകദേശം ഈ ഒരു സിമിലർ പാറ്റേണിലുള്ള ഡിസൈനാണ് വരുന്നത്. പക്ഷേ എന്നാൽ എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള കാരൻസിലും ഒരു ഇത്തിരിയും കൂടെ താഴത്തേക്കാണ് ഇവരിതിൻ്റെ മെയിൻ ഹെഡ് ലാമ്പ്സിൻ്റെ പ്ലേസ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഉള്ള കാരൻസിൻ്റെ നമുക്ക് സംഭവം DRLs top പോർഷനിലാണ് കിട്ടുന്നതെങ്കിലും അതിൻ്റെ അകത്തൊരു ഗ്ലോസി ബ്ലാക്ക് ഏരിയ കഴിഞ്ഞ പിന്നെ അതിൻ്റെ താഴത്ത് നമ്മുടെ മെയിൻ ഹെഡ് ലാമ്പ്സ് ഉണ്ട്. അപ്പോൾ അത് ഏകദേശം ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് വരുന്ന പോലെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോഴേക്കും ആ ഒരു ഹൊറിസോണ്ടലായിട്ട് വെച്ചിരിക്കുന്ന പോലത്തെ കുറച്ച് സ്ലിക്കായിട്ടുള്ള നമ്മുടെ താഴത്തെ മെയിൻ ഹെഡ് ലാമ്പ്സിൻ്റെ ഏരിയ മാറ്റി ഏകദേശം ഒരു വെർട്ടിക്കൽ പോലത്തെ പ്ലേസ്മെൻറ്റ് വന്നിട്ടുണ്ട്. വെർട്ടിക്കൽ അല്ലെങ്കിലും ഏകദേശം ഒരു സ്ക്വയർ പോലത്തെ പ്ലേസ്മെൻറ്റ് ആണ് എനിക്കിതിപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നിയത്. ഇനി സൗത്ത് കൊറിയൻ മോഡലിൻ്റെ റിയർ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും എന്തൊക്കെയാണ് ഇതിൻ്റെ ബാക്കിൽ വ്യത്യാസം വരാൻ പോകുന്നതെന്ന്. ഇവർ ടെയിൽ ലാമ്പ്സ് മാത്രമേ ഇവിടെ എക്സ്പോസ് ചെയ്തിട്ടുള്ളൂ, ബാക്കി സാധനങ്ങളൊക്കെ കവേർഡാണ്. ബാക്കി ഇപ്പോൾ വ്യത്യാസം വരാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ബമ്പറിൻ്റെ ഡിസൈനിലൊക്കെ ആയിരിക്കും മാക്സിമം ഡിഫറൻസ് വരുന്നത്. അല്ലാണ്ടുള്ള ഡിഫറൻസ് ഈ ടെയിൽ ലാമ്പ്സിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ തിന്നായിട്ടുള്ള LED strips ആണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വണ്ടി ഒറ്റ നോട്ടത്തിൽ കാണാൻ രസമുണ്ട്. എനിക്ക് പേഴ്സണലി ഈ ഒരു ഡിസൈനാണ് ഇത്തിരിയും കൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുമ്പോൾ അപ്പീലിംഗ് ആയിട്ട് തോന്നുന്നത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇതിൻ്റെ എക്സ്റ്റീരിയറിൽ മാത്രമായിരിക്കില്ല ഡിഫറൻസ് വരാൻ പോകുന്നത്, കുറച്ചൊക്കെ ഫീച്ചേഴ്സും ഇമ്പ്രൂവ് ആകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് കാരൻസിനകത്ത് അൽക്കസാറിലോ അല്ലെങ്കിൽ ക്രെറ്റയിൽ ഇപ്പോൾ പുതിയ മോഡലും അല്ലെങ്കിൽ സെൽറ്റോസിലൊക്കെ ഉള്ള പോലെ 360 ഡിഗ്രി ക്യാമറയൊന്നും അവൈലബിൾ അല്ല. അവർ കുറച്ച് ഫീച്ചേഴ്സൊക്കെ കട്ട് ചെയ്തായിരുന്നു ഇതിൻ്റെ പ്രൈസ് അത്യാവശ്യം കോമ്പറ്റീറ്റീവ് ആയിട്ട് വെക്കാനായിട്ട്. പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്ന മോഡലിൽ തീർച്ചയായും സെൽറ്റോസിലൊക്കെ നമുക്ക് കിട്ടുന്ന പോലെ 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ, അതുപോലെ അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വരികയാണെങ്കിൽ കാരൻസും അത്യാവശ്യം നല്ലൊരു പാക്കേജായിട്ട് പറയാം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ വാഹനത്തിന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ മാറണം എന്നും എനിക്കുണ്ട്. കാരണം ഇതിപ്പോൾ വളരെ ഒരു ബേസിക് ആയിട്ടുള്ള ക്ലസ്റ്ററാണ്. അവർ നടുവിലൊരു കളർ TFT display ഒക്കെ കൊടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ടാക്കോമീറ്ററും സ്പീഡോമീറ്ററും സാധാരണ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു വരുമ്പം പുതിയ 10.25 ഇഞ്ചസിൻ്റെ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്നൊക്കെ അവർ പറയുകയും ചെയ്യും. പക്ഷേ ശരിക്കും ഇതല്ലല്ലോ. അതായത് നടുവിൽ മാത്രം ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയും ബാക്കി സ്ഥലത്തൊക്കെ വേറെ സെപ്പറേറ്റ് ഡിസ്പ്ലേ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഒറ്റ യൂണിറ്റ് അല്ല. അപ്പോൾ അത് മാറ്റി ഇപ്പോൾ പുതിയ സെൽറ്റോസിൻ്റെയും അതുപോലെ സോണറ്റിൻ്റെയൊക്കെ ഫേസ് ലിഫ്റ്റിൽ കൊടുത്ത പോലെ 10.25 ഇഞ്ചസിൻ്റെ ഡിസ്പ്ലേ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നന്നായേനെ, കാണാനും അത്യാവശ്യം രസമുണ്ടായേനെ. ആൻഡ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിലും ചിലപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുമായിരിക്കും. നമ്മൾ seltos ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് അതിൻ്റെ അകത്ത് കുറച്ച് മാറ്റങ്ങൾ കണ്ടല്ലോ. അതായത് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അത് വന്നു. അങ്ങനെ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് വരില്ലായിരിക്കും. അങ്ങനെ കൊടുക്കണമെങ്കിൽ അവർ മൊത്തം ആ ഒരു സെൻറ്റർ കൺസോളും എല്ലാം റീഡിസൈൻ ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ അകത്ത് അവർ ആ ഒരു ഇൻഫോടൈം സിസ്റ്റം ശരിക്കും അതിൻ്റെ അകത്ത് ഡാഷ്ബോർഡിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ് വെച്ചിരിക്കുന്നത്. സോണറ്റിലും സെൽറ്റോസിലൊക്കെ ഇത് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് അവർ ഇൻഫോടൈം സിസ്റ്റം ഓൾറെഡി കുറച്ച് പൊങ്ങിയിരിക്കുന്ന രീതിയിലായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ കാരൻസിൻ്റെ പ്ലേസ്മെൻറ്റ് എനിക്കിഷ്ടമാണ് ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ, അത് അവിടെ അങ്ങ് ഒതുങ്ങി ഇരുന്നോളൂ, അല്ലാണ്ട് നമുക്ക് എടുത്തടിക്കുന്ന പോലത്തെ ഫീലൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ അകത്ത് മൊത്തത്തിൽ അവർ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആയിരുന്നല്ലോ ഇൻറ്റീരിയറിൽ കൊടുത്തിരുന്നത്. ചിലപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള ട്വീക്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ആയിരിക്കും ഇൻറ്റീരിയറിൽ ഡിഫറൻസ് വരാൻ പോകുന്നത്. ഇനി ഇത് എപ്പോഴായിരിക്കും ഇറങ്ങുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് carens എപ്പോഴാണ് ഇന്ത്യയിൽ ഇറങ്ങിയതെന്ന് നോക്കാം. 2022 ഫെബ്രുവരിയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് carens launch ആവുന്നത്. എന്ന് വെച്ചാൽ ജസ്റ്റ് 27 മാസം മാത്രമാണ് ആയിട്ടുള്ളൂ ഈ വാഹനം ഇവിടെ ഇറങ്ങിയിട്ട്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 2.25 വർഷം എന്ന് നമുക്ക് പറയാം. അത്രയും ചുരുങ്ങിയ സമയം കൊണ്ടൊരു വാഹനത്തിന് ഫേസ് ലിഫ്റ്റ് വരാമെന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ പെട്ടെന്നാണ്. സാധാരണഗതിയിൽ കമ്പനിയുടെ ഒരു 3-4 വർഷമൊക്കെങ്കിലും വലിപ്പിച്ചിട്ടാണ് ഫേസ് ലിഫ്റ്റ് ഇറക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഈ വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരും എന്ന് വിചാരിക്കേണ്ട. ചിലപ്പോൾ സൗത്ത് കൊറിയയിലൊക്കെ അവരാദ്യം ലോഞ്ച് ചെയ്യുമായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ വരാൻ എന്തായാലും 2025 ഫസ്റ്റ് ഹാഫ് ആവും എന്നാണ് പറയുന്നത്. ആൻഡ് ഇതവർ ജസ്റ്റ് പെട്രോൾ ഡീസൽ മോഡൽ മാത്രമായിരിക്കില്ല ഇറക്കുന്നത്, ഇതിൻ്റെ അതിനൊരു EV വേർഷനും അവർ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ടെസ്റ്റിങ്ങിൽ കണ്ടതും അതിൻ്റെ ഇലക്ട്രിക് വേർഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാനും മാത്രം ആ ഫോട്ടോയിലൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ എക്സോസ്റ്റോ അങ്ങനത്തെ സാധനങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇലക്ട്രിക് വേർഷൻ വരുന്നുള്ള കാര്യം കൺഫേം ആണ്. ആൻഡ് അതിൻ്റെ സ്പെക്സ് ഒക്കെ ഒരു പക്ഷേ നമ്മുടെ ക്രെറ്റ EV ആയിട്ടും സിമിലർ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ക്രെറ്റ EVയും വരുന്നുണ്ട്. അതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ ഹ്യുണ്ടായി തകൃതിയായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനും ഏകദേശം ഒരു 60 കിലോമീറ്ററിനടുത്തൊക്കെ ബാറ്ററി പാക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത് സൈസ്. ആൻഡ് പവറും നമുക്ക് ഓൾമോസ്റ്റ് ZS EVയുടെ ഒക്കെ മാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും വരുന്നത്. carens EVയും വരുന്ന സമയത്ത് ഏകദേശം ആ ഒരു പ്രൈസ് പോയിന്റിൽ സിമിലർ സ്പെക്സ് വെച്ചിട്ടായിരിക്കും വരാൻ പോകുന്നത്. ബാക്കി പെട്രോൾ ഡീസൽ പവർ ട്രെയിനിലൊന്നും വ്യത്യാസം വരാനുള്ള ചാൻസ് ഇല്ല. നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു 1.5 ലിറ്റർ NA petrol ഉണ്ട്. പിന്നെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ അവൈലബിൾ ആണ്. 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്. ഏറ്റവും ബേസിക് എഞ്ചിൻ 1.5 ലിറ്റർ NA ആണ്. അതാണ് ഇതിൻ്റെ ബേസിക് വേരിയൻസിലൊക്കെ അവർ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ കാരൻസിൻ്റെ പ്രൈസിംഗ് ഒക്കെ അത്യാവശ്യം അഗ്രസീവ് ആണ്. 10.6 ലാക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആൻഡ് 19.6 lakhs വരെ എക്സ്ഷോറൂം പോകുന്നു. അത് നമ്മളിപ്പോൾ മറ്റുള്ള SUVs അല്ലെങ്കിൽ അബവ് 4 മീറ്റർ SUVs ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്രൈസ് പോയിന്റിൽ 7 സീറ്റർ വാഹനം കിട്ടുന്നു, അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ക്രെറ്റയിലും സെൽറ്റോസിലൊക്കെ കിട്ടുന്ന സെയിം എഞ്ചിൻ ഓപ്ഷൻസ് തന്നെയാണ് ഇതിൻ്റെ അകത്തും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ എനിക്ക് എപ്പോഴും carens അത്യാവശ്യം നല്ലൊരു ഓപ്ഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ഫേസ് ലിഫ്റ്റ് കൊണ്ടിരുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ സേഫ്റ്റി അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റി ഒക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ഒരു നല്ലൊരു തീരുമാനമായിരിക്കും. പിന്നെ ഇന്ത്യയിൽ പൊതുവേ അങ്ങനെ MPVs or ഇപ്പം kia പറയുന്ന പോലെ റീക്രിയേഷണൽ വെഹിക്കിൾസ് ഒന്നും അങ്ങനെ ഭയങ്കര സക്സസ്ഫുൾ ആവാത്തതാണ്. അതായത് ഇറക്കിക്കഴിഞ്ഞ് ഒന്ന് ക്ലിക്കായ പിന്നെ നമുക്ക് അതിൻ്റെ പല പല വേർഷൻസ് ഇറക്കാൻ പറ്റും. ഇപ്പോൾ ആദ്യം ഇന്നോവ ഇറങ്ങി ഭയങ്കര ഹിറ്റായി, ഇപ്പോഴും ഇന്നോവ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതായത് പല പല ജനറേഷൻസ് ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ എർട്ടിഗ ഫസ്റ്റ് ജനറേഷൻ വന്നു, സെക്കൻഡ് ജനറേഷൻ വന്നു, ഇപ്പോഴും ആൾക്കാർ നന്നായിട്ട് വാങ്ങുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇത് ഇറക്കിയിട്ട് പൊട്ടിപ്പൊളിഞ്ഞു പോയ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. അതുകൊണ്ട് MPVs ഇറക്കി ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്തായാലും kia അത് ഇറക്കിയിട്ട് ഇവിടെ പിടിച്ചു നിന്നു എന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ 2.25 വർഷത്തിൽ 1.5 ലക്ഷം വാഹനങ്ങൾ അവർ കാരൻസിൻ്റെ വിറ്റിട്ടുണ്ട്. അതിൽ തന്നെ അവർ പറയുന്നത് 57% ആൾക്കാരും ഈ വാഹനത്തിൻ്റെ പെട്രോളാണ് പ്രിഫർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ആൻഡ് ബാക്കി 43% ആൾക്കാർ ഡീസൽ പ്രിഫർ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനാണ് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് 62% അടുത്തും മാനുവലാണ് ഡിമാൻഡ് പോകുന്നത്. എന്ന് വെച്ചാൽ അത്യാവശ്യം ആൾക്കാർ മാനുവൽ വാങ്ങുന്നുണ്ട്. ഇവർ ശരിക്കും ഒരു കാലത്ത് മൊത്തമായിട്ട് IMT ആയിട്ടൊക്കെ കൊടുത്തായിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ നമുക്ക് മാനുവൽ ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് പേരൊക്കെ ഇപ്പോൾ carens ടാക്സി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ആക്ച്വലി നല്ലൊരു ഐഡിയ ആണ്. കാരണം 1.5 ലിറ്റർ ഡീസൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ഈ CNG വെച്ച് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. പിന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഹനമാണ് carens. ഇരിക്കാനും കയറാനും ഇറങ്ങാനൊക്കെ ആണെങ്കിലും പിന്നെ സ്മൂത്ത് ഡ്രൈവിംഗ് ആണ്. അങ്ങനെ കുറേ പ്ലസ് പോയിന്റ്സ് ഈ ഒരു വാഹനത്തിനുണ്ട് ടാക്സി ആക്കാനാണെങ്കിൽ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ carens ഇന്ത്യയിൽ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് എന്ന് പറയാം. ആൻഡ് അതിൻ്റെയാണ് ഇനിയിപ്പോൾ ഈ ഫേസ് ലിഫ്റ്റും ഇലക്ട്രിക് വേർഷനൊക്കെ വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.